നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു റീഡിങ്സ് നൽകുന്നത്. നിങ്ങളപ്പോൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് കണക്റ്റഡ് ആകുന്നത്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. അതുപോലെ നമ്മുടെ എനർജിയെ കണക്ട് ചെയ്യാൻ പറ്റാത്തവരും സ്കിപ്പ് ചെയ്തു പോവുക. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എല്ലാ വീഡിയോസിൻ്റെയും ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് പറ്റുന്നവർ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യവും ഉപയോഗിക്കാൻ ശ്രമിക്കുക. സാമ്പത്തികപരമാകുന്ന ബ്ലോക്കേജുകളും അതുപോലെ തന്നെ സാമ്പത്തിക കർമ്മകളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിക്കിട്ടുന്നതാണ്. വരാഹി മന്ത്രമെന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ ശത്രു ദോഷ ഇതെല്ലാം ആ ഒരു എനർജികളെ എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ബ്ലോക്കേജുകൾ, ബ്ലാക്ക് മാജിക് എനർജികൾ, ലൈഫിൽ മുന്നോട്ടേക്ക് പോകുമ്പോഴുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം ഈ ഒരു മന്ത്രത്താൽ നീക്കം ചെയ്യപ്പെടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെ നിങ്ങളിത് ചൊല്ലിയാൽ മതി. സത്യസന്ധവും നിങ്ങളുടെ മനഃശുദ്ധിയും നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇട്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ളത് 100% എനിക്ക് തന്നെ ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പേജ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കുറേ കാലങ്ങൾ കൊണ്ട് വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ ഫലം കണക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം കേൾക്കാനോ അനുഭവിക്കാനോ ഒക്കെ ആയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ശരിക്കും ഒരു വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു ചലഞ്ചിങ് ഏരിയയിലൂടെ ഒരു ചലഞ്ചിങ് ടൈമിംഗ് ആണ്. നിങ്ങളുടെ ഒരു സമയം നോക്കുമ്പം ശരിക്കും നിങ്ങൾക്കൊരു മെച്യൂരിറ്റിയിലേക്ക് വരേണ്ട സമയമാണ്. ഇപ്പോൾ ഏജ്ഡായ വ്യക്തികൾക്കാണെങ്കിലും ചില കാര്യങ്ങളിൽ പക്വതക്കുറവോടുകൂടി, അല്ലെങ്കിൽ ചില എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ചിന്തിക്കാതെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടൊക്കെ നമുക്ക് ലോസുകൾ സംഭവിക്കാം, നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെച്യൂരിറ്റി കുറവിൻ്റെ ഫലമായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ലൈഫിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ കൂടുതൽ ഹാർഡ് വർക്കിംഗ് ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം കിട്ടാതെ നിങ്ങൾ ആ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട്, പോസിറ്റീവ് ആകുന്നൊരു റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, കുറേ താമസിച്ച പോയ ഡിലേ ആയി നിന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നതായിട്ടും അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഒരു ഗുഡ് ന്യൂസ് എനർജി, അത് ഏത് കാര്യം ഏത് മേഖലയായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, കരിയർ പരമാകുന്ന കാര്യമായിക്കോട്ടെ, ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാനായിട്ട് ആഗ്രഹിച്ച് എന്തെങ്കിലും വാങ്ങാനോ കൊടുക്കാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധം തന്നെ ആയിക്കോട്ടെ, ഒരു കർമ്മ, നിങ്ങളൊരു കർമ്മ നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു, അതായത് സ്വയം ഒരു ബന്ധനാവസ്ഥയിലായതോ അതല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സുകൾ, നിങ്ങളുടെ ചിന്തകൾ ഒരു നെഗറ്റിവിറ്റിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന വ്യക്തികളോ ആയിരിക്കാം നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസുകൾ, നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെല്ലാം എൻഡായിട്ട് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഇന്ന് കേൾക്കാൻ സാധിക്കുന്നതായിട്ടും മുന്നോട്ടേക്കൊരു ചലഞ്ചിങ്, വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള ഒരു മെച്യൂരിറ്റി എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പോകുന്നതായിട്ടുമാണ് കാണുന്നത്. കാരണം ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ആയിരുന്നു നിങ്ങൾ എന്തോ ഒരു കാര്യത്തിനൊരു ഫ്യൂച്ചർ പ്ലാനിങ് അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ കരുതുന്നുണ്ടായിരുന്നു. ഒരു മാർഗം നിങ്ങൾ തേടുന്നതായിട്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു ഫ്യൂച്ചർ സക്സസ്സിനുള്ളൊരു മാർഗം നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് പോസിറ്റീവ് ആകുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് കർമ്മ എൻഡ് ആവുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്കുടെ ബ്ലെസ്സിങ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർണ്ണതയെ മായ്ച്ചു കളഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ബ്ലോക്കേജ് വരുത്തിക്കൊണ്ടിരുന്ന ചില കർമ്മകൾ, അത് ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസിൻ ആവാത്തതിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലെ നിങ്ങളുടെ പൂർവിക കർമ്മകളെ കണക്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം. ഒരു നെഗറ്റീവ് കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതായത് എപ്പോഴും വീഴ്ചകൾ, അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്ന് ഒരു പെയിൻഫുള്ളാകുന്ന ചില കാര്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നേരിടേണ്ടി വരുന്നത്, പോകുന്ന മാർഗങ്ങളെല്ലാം അടഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ്, എന്തിനിറങ്ങിയാലും അവിടെ ഒരു നഷ്ടം സംഭവിക്കുന്ന സിറ്റുവേഷൻസ്, എന്തു മുടക്കിയാലും അവിടുന്ന് പ്രതിഫലം കിട്ടാതെ വരുന്നൊരു സിറ്റുവേഷൻസ്, ഇങ്ങനെയുള്ള എനർജിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ, അതായത് ഒരു സ്റ്റാർ ആവണം, ഒരു സക്സസ് വേണം, എല്ലാവർക്കും ഒപ്പം ഉയർന്നു പോകണമെന്ന് അല്ലെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുഡ് ന്യൂസ് എനർജി ഇന്ന് നിങ്ങളെ തേടി വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിരുന്ന ആ ഒരു കർമ്മ നിങ്ങൾക്ക് എൻഡ് ആവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ത്രീ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു കരിയർ എനർജിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ്, ഒരു ടീം വർക്ക് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചില ഹാപ്പിനെസ്, ഒരു സന്തോഷം ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു സക്സസ് വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ചെടുത്ത ചില തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസോട് കൂടിയിട്ടാവാം, സപ്പോർട്ടോട് കൂടിയിട്ടാവാം, നിങ്ങൾ ആലോചിച്ചെടുത്ത ചില തീരുമാനങ്ങളിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ബാഹ്യമാകുന്ന ചെറിയ രീതിയിലാണെങ്കിലും ഒരു വിജയം അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മാരിയേജ് എനർജി കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പേരൻസുമായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ചർച്ച നടത്തേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഒരു സ്വപ്നം, ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ച, നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ പേരൻസുമായിട്ട് തുറന്നു പറയാൻ പറ്റുന്നൊരു സന്ദർഭം ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഗാർഡിയൻ എനർജിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലൊരു പോസിറ്റിവിറ്റിയിലേക്ക് എത്തിക്കുന്നതായിട്ടുമാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഒരു പാഷൻ, നിങ്ങളുടെ ഒരു ആഗ്രഹം, അതിനിപ്പോൾ ഒരു മാരിയേജ് എനർജിക്ക് അപ്പുറത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും ഒരു പാഷൻ ആണെങ്കിലും നിങ്ങളുടെ മനസ്സിലെപ്പോഴും കൊണ്ട് നടന്നിരുന്ന ചില കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കത് ഇന്നത്തെ ദിവസം ആക്ഷൻ എടുക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല, എനിക്കിതിനകത്തൊരു എനർജിയിൽ പറയാൻ പറ്റുന്നത് ഒരു ടീം വർക്ക്, ഒരു ബിസിനസ് സംബന്ധமான കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട്, അല്ലെങ്കിൽ ഒരു പൊളിച്ചു പണി എന്നൊക്കെ പറയില്ലേ, നമ്മളൊന്ന് മാറ്റി ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതും നിങ്ങൾക്കൊരു വിജയമാണ് കേട്ടോ, ഒരു പോസിറ്റിവിറ്റിയാണ്, സക്സസ്സിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾക്ക് നല്ലൊരു റെസ്പെക്റ്റ് ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്കൊരു മൂല്യം കൽപ്പിക്കുന്ന ഒരു എനർജിയും നമുക്കിവിടെ കാണുന്നുണ്ട്. അത് ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളുടെ വാക്കുകൾക്ക് ഇന്നൊരു വാല്യൂ ഉണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു കൊടുക്കൽ വാങ്ങലുകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ സാമ്പത്തിക മറ്റേതെങ്കിലുമൊക്കെ മേഖലകളിൽ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും സിറ്റുവേഷൻസിനെയൊക്കെ സമീപിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഇന്ന് നിങ്ങൾക്കതിനകത്ത് സക്സസ് ആണ്. ഫിനാൻസ് പരമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ആകുന്നൊരു റിസൾട്ട് നിങ്ങളിലേക്ക് ഫിനാൻസ് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു സക്സസ് ആണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി എന്തിനാണോ നിങ്ങൾ സാമ്പത്തികം തേടി ഇറങ്ങിയിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റഡ് ആകുന്നുണ്ട്. സാമ്പത്തികം നിങ്ങൾക്ക് കൈകളിൽ വരുന്നുണ്ട്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫിനാൻസ് ചിലപ്പോൾ ഈ സാലറി പരമായിട്ട് എന്തെങ്കിലും രീതിയിൽ കിട്ടുന്നതാവാം, അല്ലെങ്കിൽ ലോണോ ചിട്ടിയോ അതല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ചോദിച്ചിരിക്കുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാകാം. സാമ്പത്തികം നിങ്ങളിലേക്ക് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി പോസിറ്റിവിറ്റിയോട് കൂടിയാണ് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ഒരു പോസിറ്റിവിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു സക്സസ് ആണ്. ഫ്യൂച്ചറിലേക്കൊരു സക്സസ് എനർജിയിൽ എത്താൻ പറ്റുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ.
ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്ന സാമ്പത്തികം അതേത് രീതിയിലായിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു സക്സസ്സിലെത്താൻ പാകത്തിന്, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും സന്തോഷകരമായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുമെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഫെമിനിയൻ എനർജി ഓവർ കൺട്രോളിങ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ നെഗറ്റിവിറ്റി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. കുറച്ച് ആളുകളെ നോക്കുമ്പം എനിക്ക് തോന്നുന്നു അതൊരു വിവാഹ സംബന്ധമാകുന്ന, അതായത് മാര്യേജ് എനർജിയെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ മറ്റാരുടെയൊക്കെയോ ഒരു പ്രസൻസിൻ്റെ ഫലമായിട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ പാർട്ട്നേഴ്സ് എനർജിയിൽ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആവാം, പ്രണയബന്ധമാവാം, നിങ്ങൾക്കിടയിൽ മറ്റൊരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ അതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്കൊക്കെ പോകുമ്പം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൗൺസിലിംഗ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണം എന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. രണ്ടുപേരും തുല്യമായിട്ട് ഒരു വ്യക്തിയിൽ നിന്നും ശക്തമാകുന്ന ഒരു അഡ്വൈസ് തേടേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പുറമേ നിന്നും ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി എന്ന് പറയാം നമുക്ക്, പുറമേ നിന്നും ഒരു നെഗറ്റീവ് ആകുന്ന ഒരു ഫെമിനി എനർജി, ഒരു ടു ഫേസ് എനർജി ചിലപ്പോൾ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഒരു വിള്ളൽ സംഭവിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബന്ധത്തിനകത്തൊരു അകൽച്ചയ്ക്ക് കാരണമാകുന്ന രീതിയിലുള്ള ഒരു പ്രസൻസ് ഈ ഒരു വ്യക്തിയിൽ നിന്നും ലഭിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഇത് പവർ ലോസിങ് വരുത്തുന്നുണ്ട്. അതായത് എത്രത്തോളം നിങ്ങളുടെ ബന്ധത്തിന് ദൃഢതയും പോസിറ്റിവിറ്റിയും ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാതെ പോകുന്നതായിട്ടും വെറുമൊരു എന്താ പറയുക ഒരു പവർ ലോസിങ് എനർജി, ഇരയാക്കപ്പെടുന്ന ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നു. അതായത് ആത്മസംതൃപ്തി കിട്ടാതെ പോകുന്നു. എപ്പോഴും നിങ്ങൾക്കിടയിൽ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്ക് നോക്കുമ്പോൾ എപ്പോഴും പ്രോബ്ലംസുകൾ ഒന്ന് മാറി ഒന്ന് മാറി പല രീതിയിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഇമോഷണലി ആണെങ്കിലും നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാറില്ല. അതുപോലെ തന്നെ ഫിസിക്കലി ആണെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായും കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധവും ഹെൽത്ത് പരമാകുന്ന പ്രോബ്ലംസുകളും സാമ്പത്തിക ലോസ് എനർജികളും ഏകദേശം ഒരു ദാരിദ്ര്യം പോലുള്ളൊരു സിറ്റുവേഷൻസിലൂടെ എത്ര ഉണ്ടായാലും നിങ്ങൾക്കിടയിൽ ഒരു ദാരിദ്ര്യം പോലുള്ളൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരുന്ന, പൂർണ്ണമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മസംതൃപ്തി ലഭിക്കാതെ പോകുന്ന സിറ്റുവേഷൻസ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയെ പറയാൻ സാധിക്കും. നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒന്നെങ്കിൽ സഹോദര സ്ഥാനത്തോ സൗഹൃദ ബന്ധത്തിൻ്റെ ഫലമായിട്ടോ അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ടോ വരുന്ന ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളോട് ഇടപെടുന്നുണ്ടെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ഊർജം കണക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ട ഒരു അഡ്വൈസ്, നിങ്ങളുടെ ലൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു വെക്കുക എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരും ഒരേ മനസ്സോടുകൂടി വേണം ആ ഒരു അഡ്വൈസ് തേടാനും അല്ലെങ്കിൽ പരിഹാരം ചെയ്യാനും എന്നുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. ദ മജീഷ്യൻ്റെ എനർജി വന്നിട്ടുണ്ട്. നമ്മളുടെ സക്സസ് എനർജിയിലേക്ക് കണക്റ്റഡ് ആണ് ഇന്നത്തെ ദിവസം. നിങ്ങളെ തേടി വരുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി എന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, അതായത് നിങ്ങളുടെ പൂർണ്ണമാകുന്ന കഴിവുകളെ, നിങ്ങളുടെ ആ ഒരു പവറിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആണ്. ചില ആഘോഷങ്ങളും സന്തോഷങ്ങളും ചില രീതിയിലുള്ള സക്സസ് വിജയങ്ങളും നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് അനുഭവിക്കാൻ സാധിക്കും. എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയോടുകൂടിയ ഒരു ലൈഫ് സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ട് പറയുന്നത് നിങ്ങളുടെ ഒരു നിരാശ, നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ഫസ്ട്രേഷൻ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും. മൂവ് ഓൺ ചെയ്യാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ഒരു ഗുഡ് ന്യൂസ് എനർജി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ തേടി വരുന്ന ആ ഒരു സന്തോഷം നിങ്ങളെ തകർത്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവാക്കി കളഞ്ഞിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതായത് റോങ് ആകുന്ന ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്കത് ചീറ്റിംഗ് ആണെന്നും നിങ്ങൾക്കതിൽ നിന്നും ഒരു ഫലമില്ല, ഇമോഷണൽ പരമാകുന്ന ഒരു സപ്പോർട്ടും ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. ആ എനർജിയിൽ നിന്നും ഈ ഒരു ബാഹ്യമാകുന്ന ഒരു ഗുഡ് ന്യൂസ് കൊണ്ടോ ഈ ഒരു സക്സസ് കൊണ്ടോ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസിലേക്ക് എത്തുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോസ് വരുത്തിയ പാസ്റ്റിൽ നിങ്ങളെ ചതിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മൈൻഡ് ലോസ് വരുത്തിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് പൂർവാധികം ശക്തിയായിട്ടും പോസിറ്റീവായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അതൊരു കരിയർ എനർജി ആവാം. കരിയർ പാതയിൽ എന്തെങ്കിലും നഷ്ടമോ ജോലി സംബന്ധമാകുന്ന ഒരു നഷ്ടം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കരിയർ പാത അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് പാസ്റ്റിലെങ്കിൽ, ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ല രീതിയിൽ ഒരു ഉയർച്ചയിലേക്കുള്ള ഒരു സ്ഥാനമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് പൂർണ്ണതയോടുകൂടി വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഒരു എനർജി കുറേ ആളുകളുടെ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഫെമിനിയൻ എനർജി, ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില ഫെമിനിയൻ എനർജികൾക്ക് സ്ട്രോങ് ആകുന്ന ഒരു മൈൻഡ് വരുന്നുണ്ട് കേട്ടോ. അതായത് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്തിരുന്ന കാര്യമാവാം, അതല്ലെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത നിങ്ങളുടേതാകുന്ന സർവ്വ രീതിയിലുമുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എനർജി കൊടുത്തിരുന്ന ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകുന്നു. നിങ്ങളിലേക്ക് അതിൻ്റെ ആ ഒരു എനർജി, അതായത് ബ്ലോക്കേജ് ഉണ്ടായിരുന്ന ചില സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചില ഭാഗങ്ങളിൽ ഫെമിനിയൻ എനർജീനെ നോക്കുമ്പോൾ ചില ഇടങ്ങളിൽ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കണം കേട്ടോ. പൂർണ്ണമായും എല്ലാം വിശ്വസിച്ച് എല്ലാത്തിലേക്കും ഇറങ്ങിത്തിരിക്കാതെ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയ ഒരു മൈൻഡ് സെറ്റും ഒരു ധൈര്യവുമൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിലുള്ള പല കാര്യങ്ങളെയും നേരിടാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത്, എന്തിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും ഏത് കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഒരു പുതിയ ചുവടുവെപ്പ് നടത്തിയാലും ഒരു ബൗണ്ടറി തീർത്തിരിക്കണം. കാരണം നിങ്ങൾക്കൊരു ബ്ലോക്കേജ് എനർജി ഉണ്ട്. ഫെമിനിയൻ എനർജിയെ സംബന്ധിച്ച് ഒരു ബ്ലോക്കേജ് എനർജി നിൽക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പാകത്തിനുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ്. ഇന്നത്തെ ദിവസം ഒരു വല്ലാത്തൊരു പോസിറ്റിവിറ്റി നിങ്ങളിലുണ്ട്. ഒരു എന്താ പറയുക, ഒരു ദൃഢതയുണ്ട്, ഒരു ധൈര്യമുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങളെയൊക്കെ ഇന്ന് ഓവർകം ചെയ്യാൻ സാധിക്കും. ചില പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ, നിങ്ങളുടെ മനസ്സെപ്പോഴും മുന്നോട്ടേക്ക് പോകുമ്പോഴും പിന്നിലൊരു ചെറിയ ഒരു പ്രൊട്ടക്ഷൻ തീർക്കണം എന്നുള്ളൊരു എനർജി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് നമ്മളിന്ന് പറഞ്ഞതുപോലെ സാമ്പത്തികപരമാകുന്ന കാര്യങ്ങൾ നിങ്ങളിൽ അട്രാക്റ്റഡ് ആകുന്നുണ്ട്. ചിലർക്കൊരു ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ലോട്ടറിയൊക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലാണെങ്കിലും ഒരു സന്തോഷം ആ ഒരു മാർഗത്തിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഫിനാൻഷ്യലി ഒരു ഇൻഡിപെൻഡൻറ്റിങ് എനർജി, സാമ്പത്തികം ഇന്ന് നിങ്ങൾക്ക് എന്തിനിറങ്ങിയാലും സാമ്പത്തികം നമുക്ക് ഇന്ന് കണക്റ്റഡ് ആണ്. പോസിറ്റീവായിട്ട് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന മേഖലയിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു മസ്കുലിൻ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ഇമോഷണൽ ബാലൻസ്, അതായത് ഒരു ക്ഷമയൊക്കെ ഉള്ള ദിവസം. വളരെ ദേഷ്യവും മറ്റു കർക്കശമാകുന്നൊരു ക്യാരക്ടർ എനർജിയിൽ നിന്നൊക്കെ ചെറിയ രീതിയിലൊരു ഫെമിനിയൻ എനർജിയുടെ ഒരു പ്രസൻസ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതായത് ഒരു സമാധാനപരമായിട്ടും എല്ലാം ഒന്ന് സന്തോഷത്തോടെ ഡീല് ചെയ്യാനും ഒരു ക്ഷമയോടുകൂടി, അതായത് കരിയർ പാതയിലൊക്കെ ആണെങ്കിലും കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ ഇന്നത്തെ ദിവസം വളരെയധികം സ്നേഹത്തോടു കൂടിയും ഏറ്റവും പോസിറ്റിവിറ്റിയോട് കൂടിയും മറ്റുള്ളവരെ ബിഹേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. വളരെയധികം അതായത് നിങ്ങളുടെ സിറ്റുവേഷൻസുകളെ, നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത്, അത് ആ സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്കിന്ന് മാനേജിങ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങളെ ആണെങ്കിലും അതിനെയെല്ലാം നിങ്ങൾക്ക് വളരെ പൂർണ്ണതയോടുകൂടി മാനേജിങ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഡിവൈൻ നൽകിയിരിക്കുന്നത്. ഏറ്റവും കൂടി പിന്നെ ടോട്ടലി എനർജിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു അബണ്ടൻസ്, ഒരു പോസിറ്റിവിറ്റി, ചില മാറ്റങ്ങളൊക്കെ ലൈഫിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി കണക്ട് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന എന്ത് കാര്യത്തെയും നിങ്ങൾ അതുപോലെ സ്വീകരിക്കാനും അതിനനുസരിച്ച് പ്രതിവിധി കണ്ടെത്താനും ശ്രമിക്കുക കേട്ടോ. If you believe എന്നാണ് നമ്മളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ വിശ്വാസം പോലെയായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുക. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾ വിശ്വസിക്കുന്ന അനുസരിച്ച് നിങ്ങളിലേക്ക് വന്നു ചേരും. യെസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചില ഇമോഷണൽ പരമാകുന്ന നെഗറ്റിവിറ്റികളെ നിങ്ങൾ ഇന്ന് ബാലൻസ് ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യം റിജക്റ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് യെസ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. റിജക്റ്റ് ചെയ്യാം, വെയിറ്റിംഗ് ചെയ്യാം. ഒരു സിറ്റുവേഷൻസിനോ ഒരു വ്യക്തിക്കോ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നതെങ്കിൽ അതും യെസ് തന്നെയാണ്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ലൈഫിലെ പല കാര്യങ്ങളും, പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്ന് ബാലൻസ് ചെയ്യാൻ പറ്റിയാൽ അത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു സക്സസ് ആണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും എന്ത് കാര്യത്തിന് ആക്ഷൻ എടുക്കണമെങ്കിലും അതൊരു തുല്യതയോടുകൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നിങ്ങൾ ഇന്ന് തുല്യതയോടുകൂടി ഒരുപോലെ ഒരേ മനസ്സോടുകൂടി കാണാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്നു എന്നാണ് കാണുന്നത്. റിമൈനിങ് പോസിറ്റീവ് എന്നാണ് നമ്മളോട് ഡിവൈൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം പോസിറ്റീവായി തുടരുക. നിങ്ങളോട് ഫൈറ്റിങ്ങിനായിട്ട് നിങ്ങളുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ വാക്ക് തർക്കങ്ങൾക്കോ അതല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്തോ ഒക്കെ എന്തെങ്കിലും പ്രോബ്ലംസുകൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ അതിനെയെല്ലാം പോസിറ്റീവ് എനർജിയോടുകൂടി ഒരു പുഞ്ചിരിയോടുകൂടി നേരിടാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുക തന്നെ ചെയ്യുമെന്നാണ് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.